Sequence in germ theory is a manipulation of reality by popular science. ഒരു പരിസരത്ത് അധിക നേരം അഴുക്ക് കെട്ടി നിൽക്കുന്നു, അതിനെ വിഘടിപ്പിക്കാൻ അവിടെ സൂക്ഷ്മ അണുക്കൾ പ്രത്യക്ഷമാകുന്നു, അവ ധർമ്മം നിർവഹിച്ച് അപ്രത്യക്ഷമാകുന്നു. ഇത് പ്രകൃതിയിലെ ഒരു സ്വാഭാവിക ക്രമമാണ്. എന്നാൽ ശുദ്ധമായ ഒരു പരിസരത്തേക്ക് അണുക്കൾ വന്നു ചേരുന്നു, അവ അവിടെ അതുവരെ ഇല്ലാത്ത അഴുക്കളെ ഉണ്ടാക്കുന്നു. ഈ അണുക്കളെ അകറ്റാൻ കൂടുതൽ അഴുക്ക് ചേർക്കണം. ഈ ക്രമം സത്യത്തെ വളച്ചൊടിച്ചുണ്ടാക്കിയ വിശ്വാസമാണ്. അത് പ്രചുരശാസ്ത്രത്തിന്റെ കച്ചവടതന്ത്രം മാത്രമാണ്.
തുടർന്ന് കാണുന്നതിന് മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാകട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ.
നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
രോഗാണു സിദ്ധാന്തം ലോകത്തെ നാം കീഴടക്കിയിട്ടുള്ള ഒരു വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. 18-ാം നൂറ്റാണ്ടിൽ, 17-ാം നൂറ്റാണ്ടിലും 18-ാം നൂറ്റാണ്ടിലൊക്കെ ആയിട്ട് ലൂയി പാസ്ചർ ഉണ്ടാക്കിയ ആ രോഗാണു സിദ്ധാന്തം ആണ് പിന്നീട് ലോകത്തെ കച്ചവട സാധ്യതയെ കണ്ടറിഞ്ഞ് ലോകം അതിനെ സ്വീകരിക്കാൻ തുടങ്ങിയത്. ശരിക്കും പ്രകൃതിയിൽ ഒരിടത്ത് അഴുക്കുണ്ടെന്നിരിക്കട്ടെ, അഴുക്കെന്ന് വെച്ചാൽ ജൈവമായിട്ടുള്ള വസ്തുക്കൾ ഒരിടത്ത് കൂടി നിൽക്കുന്നു. അവ ജീവൽ പ്രക്രിയയുടെ ആ പരസ്പര ബന്ധിതമായ സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റിയുടെ ഘടനാ സമഗ്രതയുടെ ഭാഗമായി നിൽക്കുന്നതിന് പകരം അവ വിഘടിച്ച് നിൽക്കുന്നു എന്നിരിക്കട്ടെ. അവ വിഘടിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വിഘടനം പൂർത്തീകരിക്കാനായിട്ട് അവിടെ സ്വാഭാവികമായ ചില ജീവജാലങ്ങൾ ഉണ്ടായി വരും. ആ സ്വാഭാവികമായ ജീവജാലങ്ങൾ എന്ന് വെച്ചാൽ നമ്മളത് നമ്മുടെ ഭാഷയിൽ പറയുന്നത് ബയോണുകൾ എന്നാണ്. ബയോണുകൾ അവിടെ ഉണ്ടായിട്ട് ഈ വിഘടിച്ച് തുടങ്ങിയ ജൈവ വസ്തുക്കളെ കൂടുതൽ വിഘടിപ്പിച്ച് അതിനെ സൂക്ഷ്മ വസ്തുക്കളാക്കി മാറ്റും. ഈ സൂക്ഷ്മ വസ്തുക്കളാക്കി മാറ്റി കഴിഞ്ഞാൽ സൂക്ഷ്മാണുക്കളെ പിന്നെയുള്ളൂ. പിന്നെ ഈ പറയുന്ന അണു എന്ന് പറയുന്ന ഒരവസ്ഥ ഇല്ല അവിടെ. ആ അവസ്ഥകൾ പിന്നെയും ഇല്ലാതെയാവും. ആ അണുക്കൾ നമ്മൾ അവിടെ കണ്ടെത്തിയ ആ അണുക്കൾ അവിടെ പിന്നീട് ഇല്ലാതാവും. ഇത് പ്രകൃതിയുടെ ഒരു ക്രമമാണ്. അതായത് ആദ്യം അഴുക്കുണ്ടാവണം, ഒരു സ്ഥലമുണ്ടാവണം, അവിടെ അഴുക്കുണ്ടാവണം. അഴുക്കുണ്ടായി കഴിയുമ്പോൾ അഴുക്കിന് വിഘടിപ്പിക്കാൻ അല്ലെങ്കിൽ അഴുക്കിന് വിഘടിക്കേണ്ടെന്ന പ്രായമാകണം. ആ പ്രായമാകുന്ന സമയത്ത് അതിനെ വിഘടിപ്പിക്കാൻ അവിടെ സൂക്ഷ്മാണുക്കൾ പ്രത്യക്ഷമാകും. അവ അതിന്റെ ധർമ്മം നിർവഹിച്ച പ്രത്യക്ഷമാകും. ഇതാണ് അതിന്റെ ഒരു സീക്വൻസ്. ഇത് സ്വാഭാവികമായി പ്രകൃതിയിലുള്ള ഒരു ക്രമമാണ്. എന്നാൽ ഈ ശുദ്ധമായ ഒരു പരിസരത്തേക്ക് അണുക്കൾ വന്നു ചേരുന്നു എന്ന് പറയുന്ന ഒരു കഥ, അണുക്കൾ അങ്ങനെ ശുദ്ധമായ പരിസരത്തേക്ക് വന്നു ചേരേണ്ടതില്ല. കാരണം അവിടെ അണുക്കൾ എവിടെ നിന്നാണ് വരുന്നത്? ഈ അണുക്കൾ എന്ന് പറയുന്നത് ലോകമെമ്പാടും പ്രപഞ്ചമെമ്പാടും ഇത്തരം അണുക്കളുണ്ട്. അണുക്കൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവനുള്ള ജീവനില്ലാത്ത സൂക്ഷ്മാണുക്കളുണ്ട്, ജീവനുള്ള വസ്തുക്കളുണ്ട്, ഇവയുണ്ട്. പക്ഷെ നമ്മൾ ഇവിടെ പറയുന്ന സാധാരണ രീതിയിൽ രോഗാണു എന്ന് പറയുന്ന രീതിയിൽ ഒരു അണു പ്രത്യേകമായിട്ടോട് വന്നു ചേരുന്ന പരിപാടി യഥാർത്ഥത്തിൽ ഇല്ല. ശുദ്ധമായ പരിസരത്ത് അണുക്കൾ വന്നു ചേരുന്നു. അവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ അണുക്കൾ അവിടെ അങ്ങനെ മൊത്തം അശുദ്ധിയും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു എന്നുള്ളൊരവസ്ഥ. ഈ അണുക്കളാണോ ഈ അഴുക്കിനെയും ഈ പരിസരത്തിന്റെ വൃത്തിഹീനതയെയും പരിസരത്തിന്റെ എന്താ പറയുക അനുചിതമായ ഒരവസ്ഥയെയും ഒക്കെ സൃഷ്ടിക്കുന്നത്? അപ്പൊ അങ്ങനെ വന്നു ചേരുമ്പോൾ ഈ അണുക്കൾ പോകണം എന്നുണ്ടെങ്കിൽ അതിനെ അകറ്റാൻ കൂടുതൽ അഴുക്ക് ചേർക്കണം. എന്ന് വെച്ചാൽ അവിടെ ഈ പരിസരം ശരിയില്ലാത്തത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ അണുക്കൾ വരുന്നത് എന്നതാണ് സത്യം. അവിടെ നമ്മൾ എന്താ വെച്ചാൽ അണുക്കൾ വന്നത് കൊണ്ട് അഴുക്കുണ്ടായി എന്ന് നമ്മൾ പറയുകയും എന്നിട്ട് ഈ അണുക്കളെ അകറ്റാനായിട്ട് നമ്മൾ ഈ അഴുക്കിന്റെ സ്ഥാനത്ത് കൂടുതൽ അഴുക്കുകൾ എന്ന് വെച്ചാൽ ജൈവമോ അജൈവവുമായിട്ടുള്ള രാസികങ്ങളോ ആയിട്ടുള്ള പരിസരത്തെ ഉചിതമല്ലാതാക്കി മാറ്റുന്ന കുറേയേറെ വിഷക്കൾ അങ്ങോട്ട് ചേർക്കുന്നു. അപ്പൊ കൂടുതൽ അഴുക്ക് ചേർക്കുക. അപ്പോ അഴുക്ക് ചേർക്കാനുള്ള സാധ്യത, അണുക്കളെ പേടിച്ച് അഴുക്കൾ അവിടെ അഴുക്ക് ചേർക്കാനുള്ള ഒരു സാധ്യത അവിടെ. ഇതൊന്നും സ്വയം പ്രവർത്തിക്കുന്നതല്ലല്ലോ. എന്നുവെച്ചാൽ അണുക്കൾ വരുന്നു, അണുക്കളുടെ സൗകര്യത്തിന് വന്ന് ഇതിനെ ആക്രമിച്ച് ഇവിടെ അഴുക്കുണ്ടായി കഴിയുമ്പോൾ പിന്നെ നമ്മൾ കുറെ അഴുക്ക് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ അണുക്കൾ ഓടിപ്പോകും. അവിടെ വലിയ കച്ചവട സാധ്യതയുണ്ട്. ഈ കച്ചവട സാധ്യതയെ എടുത്തുകൊണ്ടാണ് ലോകം ഈ ഇൻഡസ്ട്രിയൽ സൊസൈറ്റി അതിനെ വളച്ചൊടിച്ച് സത്യത്തിന്റെ ആദ്യം പറഞ്ഞ ആ ക്രമമുണ്ടല്ലോ, ആ ക്രമത്തെ വളച്ചൊടിച്ചിട്ട് ആ ഒരു രോഗാണു സിദ്ധാന്തം എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ മുകളിൽ അടിച്ചേൽപ്പിച്ചിട്ടുള്ളത്. ഇത് കച്ചവട ശാസ്ത്രത്തിന്റെ, പ്രചുര ശാസ്ത്രത്തിന്റെ, പോപ്പുലർ സയൻസിന്റെ ഒരു കച്ചവട തന്ത്രം മാത്രമാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പശ്ചാത്തലം, ഒരു പരിസരം, അല്ലെങ്കിൽ ടെറൈൻ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ ടെറൈൻ എന്ന് പറയുന്നതാണ് ശുദ്ധമായി സൂക്ഷിക്കേണ്ടത്. ടെറൈൻ ശുദ്ധമായി സൂക്ഷിച്ചാൽ അവിടെ ഒരണുവും ഉണ്ടാവില്ല. ഒരണു ഉണ്ടാവുന്ന വെച്ചാൽ ഈ ടെറൈൻ അണുക്കളുടെ ആണെന്ന് വെച്ചാൽ ആ അണുക്കൾ അവിടെ ഉണ്ടാവും.
അവയുടെ ഒരു വാസസ്ഥാനമാണ്, ഒരു ഇക്കോളജിക്കൽ സിസ്റ്റമാണ് ആ ഒരു ടെറൈൻ എന്ന് പറയുന്നത്. എന്റെ ശരീരം എന്ന് പറയുന്നത് ഒരു ഇക്കോളജിക്കൽ സിസ്റ്റമാണ്. ആ ഇക്കോളജിക്കൽ സിസ്റ്റത്തിൽ അനുചിതമായ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അതിനെ മാറ്റാനുള്ള ഒരു പ്രവണത ശരീരം കാണിക്കും. അങ്ങനെ ഉണ്ടായി വരുന്ന ആ പ്രവണതയെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഈ അണുക്കൾ, രോഗാണുക്കൾ എന്നുള്ളത്. നിങ്ങളൊരു തേങ്ങയുടെ കഷ്ണം നിന്ന് കഴിഞ്ഞാൽ തേങ്ങയുടെ പൂള് പല്ലിന്റെ ഇടയിൽ കയറി കഴിഞ്ഞാൽ അതെടുത്ത് കളയുന്നത് വരെ നാക്ക് വെറുതെ ഇരിക്കില്ല. ഇതൊരു ജൈവ സ്വഭാവമാണ്. അനുചിതമായ ഒരു പശ്ചാത്തലത്തിലേക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ വ്യവസ്ഥയിൽ നിന്നും അതിനെ വെളിയിലാക്കാനായിട്ട് അത് ധർമ്മമായിട്ട് ഏറ്റെടുക്കാത്തവ ഒരു പുതിയ ധർമ്മം ഏറ്റെടുക്കുന്നു. നാവിന്റെ ധർമ്മം എന്താ? ഭക്ഷണം വായിലേക്ക് വരുന്ന സമയത്ത് അവയെ വേണ്ടുന്ന വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി പാകപ്പെടുത്തി അകത്തേക്ക് ആക്കുക. അതിന് പകരം പല്ലിൻ്റെ ഇട തോണ്ടുക എന്നുള്ളത് നാളെ നാവിന്റെ മുഖ്യധർമ്മമല്ല. പക്ഷേ അതുവരെ ചെയ്യാത്ത ആ ഒരു പരിപാടി ഇടയ്ക്ക് പല്ലിന്റെ ഇടയിൽ കഷ്ണം ചേരുന്ന സമയത്ത് നാവ് സ്വയം ആ ധർമ്മം അങ്ങ് ഏറ്റെടുക്കും. ഏറ്റെടുത്തിട്ട് അതങ്ങ് നടപ്പിലാക്കും. ഇത് എല്ലാ ജൈവ വ്യവസ്ഥകളിലെയും ഓരോരുത്തർക്കും വന്നു ചേരുന്ന അഡീഷണൽ ആയിട്ടുള്ള ധർമ്മമാണ്. നിങ്ങളുടെ ജീവിതധർമ്മം ഉണ്ടല്ലോ, നിങ്ങളുടെ ജീവിതധർമ്മത്തെ അതേപടി നിങ്ങളെ പുനരാവിഷ്കരിക്കുക എന്നുള്ള പരിപാടി ഉണ്ടാവില്ല. നിങ്ങളുടെ ജീവിതധർമ്മത്തെ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ വഴി പോകുന്ന 100 കാര്യങ്ങളെ കൊണ്ട് തലയിടും. അത് അഡീഷണൽ ആയിട്ടുള്ള ധർമ്മങ്ങൾ നമുക്ക് വന്നു ചേരുന്നതാണ്. അതാണ് പിന്നീട് കർമ്മബാധ്യതകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ നാവിന്റെ ഇടയിൽ തേങ്ങ കഷ്ണം പോയിട്ടുണ്ടെങ്കിൽ നാവ് തോണ്ടിയെടുക്കുന്നത് പോലെ ശരീരത്തിന്റെ അകത്ത് ശരീരപ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് ന്യൂക്ലിയസ് എന്നുള്ള രീതിയിൽ നിൽക്കുന്ന കുറേയേറെ ഘടകങ്ങളുണ്ട്. ശരീരത്തിന്റെ ഓരോ കലകൾക്കും ന്യൂക്ലിയസുകളുണ്ട്. ഈ ന്യൂക്ലിയസുകളെ നിലനിർത്തുന്നത് സബ്സർവിയൻ സിസ്റ്റംസ് ആണ്. എന്ന് വെച്ചാൽ സഹസന്ധാന വ്യവസ്ഥകളാണ്. എന്ന് വെച്ചാൽ സാധാരണ ന്യൂട്രൽ ആയിട്ടുള്ള കോശങ്ങളാണ്. ഈ കോശങ്ങൾ അവിടെ ഉണ്ടാവും. ഈ കോശങ്ങൾ അനുചിതമായൊരു സാഹചര്യം വരുന്ന സമയത്ത് ഇവയുടെ സ്വഭാവം മാറ്റി ഈ അനുചിതമായ സാഹചര്യത്തെ മാറ്റാനുള്ള ഒരു ദൗത്യം ഏറ്റെടുക്കും. അപ്പൊ അഴുക്കാണ് അവിടെ വന്നു ചേരുന്നത് വെച്ചാൽ അവയെ വിഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ റീബിൽഡ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകും. എന്താണെങ്കിലും ശരീരത്തിന് അനുചിതമായ എന്തവസ്ഥയുണ്ടോ ആ അവസ്ഥയെ മാറ്റാനുള്ള ഒരു പ്രവർത്തനം ഈ ബയോണുകൾ ഏറ്റെടുക്കും. ഈ ന്യൂട്രൽ ആയിട്ടുള്ള കോശങ്ങളാണ് ബയോണുകൾ എന്ന് പറയുന്നത്. അതുവരെ അവയുടെ ധർമ്മം എന്താ? അവ ഈ വ്യവസ്ഥയെ മുൻപോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ്. വ്യവസ്ഥയ്ക്ക് അനുചിതമായ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ വ്യവസ്ഥയെ നിർത്തിവെച്ചിട്ട് അതിനെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചു വിടാനും ഇവയ്ക്ക് കഴിയും. ഏതുപോലെ നാവ് തേങ്ങാ കഷ്ണം കണ്ടപ്പോൾ ആ വഴി തോണ്ടാൻ പോയ പോലെ. അപ്പൊ ഇതൊരു ബയോളജിക്കൽ സിസ്റ്റത്തിന്റെ, ഒരു ഓർഗാനിക് സിസ്റ്റത്തിന്റെ സ്വഭാവമാണ്. അപ്പോ നമ്മളിവിടെ സൂക്ഷിക്കേണ്ടത് ആ പരിസരത്തെയാണ്, ആ പശ്ചാത്തലത്തെയാണ്, ടെറൈനെയാണ്. ആ ടെറൈൻ ശുദ്ധമാണെങ്കിൽ അതിനെ മറ്റേ അതിനകത്തേക്ക് വേറൊന്നും വന്നു ചേരില്ല. നമ്മുടെ ഇവിടുത്തെ ആധുനിക ശാസ്ത്രം എന്താ പറയുന്നത്? ആധുനിക ശാസ്ത്രം അല്ലെങ്കിൽ കച്ചവട ശാസ്ത്രം എന്താണ് പറയുന്നത്? ഇപ്പോ അതിനെ അവർ കാണിക്കുന്ന ഒരു പ്രധാന ചിത്രമുണ്ട്. ഒരു വാട്ടർ ടാങ്ക്, ഒരു ചെറിയ ഗ്ലാസ് ടാങ്ക്, അതിനകത്തൊരു മീനുണ്ട്.
ആ മീനിനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല, നേരാമണ്ണം കാണാൻ പറ്റുന്നില്ല. മീനിനെ കാണാൻ പറ്റണമെങ്കിൽ അതിനകത്ത് വെള്ളം ശുദ്ധമായിരിക്കണം. വെള്ളം ശുദ്ധമല്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? മീനിനെ പിടിച്ചെടുത്തിട്ട് അതിനകത്തേക്ക് നമ്മൾ ഇങ്ങനെ ശുദ്ധം ആക്കാനുള്ള, മീനിനെ പിടിച്ച് ശുദ്ധീകരിക്കാനുള്ള കുറെ മരുന്ന് കുത്തിവെക്കുന്നു. എന്നിട്ട് മീനിനെ അതിനകത്തേക്ക് കൊടുക്കും. ഇത് വെളിയിൽ നോക്കിയാൽ കാണും. വെള്ളം ശുദ്ധമാകേണ്ടത് ആണ് അവിടുത്തെ ആവശ്യം. ടാങ്കിലെ വെള്ളമാണ് ശുദ്ധമാകേണ്ടത്, ടെറൈനാണ് ശുദ്ധമാകേണ്ടത്, അല്ലാതെ മീനല്ല. ടെറൈൻ ശുദ്ധമായാൽ മീനും ശുദ്ധമായിക്കോളും, അഥവാ അതിനകത്ത് കേടുണ്ടെങ്കിൽ. അപ്പൊ ടെറൈൻ ശുദ്ധമാക്കുക എന്നുള്ളതാണ് കാര്യം. ഈ ജേം തിയറി പറയുന്ന, അല്ലെങ്കിൽ കീടാണു സിദ്ധാന്തം, രോഗാണു സിദ്ധാന്തം പറയുന്നതനുസരിച്ച് ഈ സീക്വൻസ് എന്ന് പറയുന്നത് ഇതെല്ലാം ആ മറ്റേ ജീവിയുടെ പ്രശ്നങ്ങളാണ്, അതിനകത്ത് വന്നു ചേരുന്ന രോഗാണുക്കളുടെ പ്രശ്നങ്ങളാണ്. അപ്പൊ ഇതൊരു കച്ചവട തന്ത്രമാണ്. ഈ രോഗാണു സിദ്ധാന്തം പറയുന്നത് ഒരു കച്ചവട തന്ത്രമാണ്. ടെറൈൻ തിയറി എന്ന് പറയുന്നതാണ് ഇതിന്റെ പുറകിലായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അതിനെ നമ്മൾ സമീപിക്കുന്നത് ടെറൈൻ തിയറി ഉപയോഗിച്ചിട്ടാണ്. അതിനും കുറച്ചുകൂടെ അപ്പുറത്ത് നമ്മൾ മൊത്തത്തിൽ ഒരു ജൈവ വ്യവസ്ഥ എന്താണ്, ജീവൻ എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കണം. ജീവൻ എന്ന് പറയുന്നത് ഒരു മെഷീനല്ല, ജീവൻ എന്ന് പറയുന്നത് ഒരു സ്വയം നിർദ്ധാരണ സംവിധാനമാണെന്ന ബോധ്യം നമുക്കുണ്ടാവണം. കാരണം നമ്മളാണല്ലോ രോഗാണുക്കൾ വന്നു എന്ന് പറഞ്ഞിട്ട് പനി വരുമ്പോഴേക്കും ഓടി മറ്റേ ആശുപത്രി പോകുന്നു, അല്ലെങ്കിൽ പാരസെറ്റമോൾ വാങ്ങിച്ച് കഴിക്കുകയോ ചെയ്യുന്നത്. എന്തെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആന്റിബയോട്ടിക് കഴിക്കണം എന്ന് പറയുന്നത് നമ്മളാണ്. നമുക്ക് ബോധ്യമുണ്ടാവണം ജീവൻ എന്ന് പറയുന്ന സംഭവം എന്താണ്. ജീവൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യവസ്ഥയുടെ സ്വയം നിർദ്ധാരണ സംവിധാനമാണ്. അതിന് ഉരുവാക്കാനും ക്രമീകരിക്കാനും സംരക്ഷിക്കാനും അറിയും. ആ ക്രമീകരിക്കാൻ അതിന് അറിയുന്ന അല്ലെ അറിയേണ്ടുന്ന ഒരവസ്ഥയുണ്ടല്ലോ, ആ അറിവാണ് കാര്യം. ക്രമീകരിക്കാനുള്ള അറിവാണ് കാര്യം. ക്രമീകരിക്കാനുള്ള അറിവിനെ നമുക്ക് അറിഞ്ഞാൽ, ആ ക്രമീകരിക്കാനുള്ള ശേഷി അതിനുണ്ടെന്നുള്ള അറിവ് നമുക്കുണ്ടെങ്കിൽ ആ അറിവിനനുസരിച്ച് നമുക്ക് നമ്മുടെ ശരീരത്തെ അതിന്റെ സ്വതസിദ്ധമായ വഴിയിലേക്ക് വിട്ടുകൊടുക്കാം. അങ്ങനെ സ്വതസിദ്ധമായ വഴിയിലേക്ക് വിട്ടുകൊടുത്താൽ സ്വാഭാവികമായിട്ടും ശരീരം ആ പ്രക്രിയ നിർവഹിച്ചുകൊള്ളും. അവിടെ രോഗാണുക്കൾക്കും കീടാണുക്കൾക്കും ഒന്നും ഒരു റോളുമില്ല. ശരീരം സംശുദ്ധമാണെങ്കിൽ അതിനകത്ത് ഒരു രോഗാണുവും എക്സിസ്റ്റ് ചെയ്യില്ല. ഒരു ജീവിക്കകത്ത് മറ്റൊരു ജീവിക്കകത്ത് നിലനിൽക്കാനാവില്ല എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. മനസ്സിലാക്കുക, ഈ കീടാണു സിദ്ധാന്തം എന്ന് പറയുന്നത് കച്ചവട ശാസ്ത്രത്തിന്റെ തത്വശാസ്ത്രമാണ്. കച്ചവടമാണ്, ലാഭമാണ് അതിന്റെ ലക്ഷ്യം. ശരീരശുദ്ധിയല്ല, ആരോഗ്യമല്ല. ആരോഗ്യമുണ്ടാകണമെങ്കിൽ ശരീരത്തെ ആരോഗ്യകരമായി സൂക്ഷിക്കുക എന്നതാണ് വഴി. അതിന്റെ ആദ്യപടി എന്ന് പറയുന്നത് അതിനെക്കുറിച്ചുള്ള, ശരീരത്തിന്റെ ജീവനെക്കുറിച്ചുള്ള ശരിയായ അറിവാണ്. ആ അറിവ് ഉണ്ടാകുവാൻ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സ് തുറക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.